കൂട്ടുകാരന്മാരുടെ അടുത്ത് വന്ന് ചോദിച്ചു, ആരോടാ അയാൾ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു കാമുകിയാണ്. അപ്പോൾ കൂട്ടുകാരന്മാർ ചോദിച്ചു, ഏതാ മസായ ബിൽഡിങ്ങിലെ പെണ്ണാണോ അതോ ബസ്സിലെ പെണ്ണാണോ എന്ന്. ഞാൻ നല്ലപോലെ കേട്ടത്. കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, എന്താ അവന്മാരങ്ങനെ പറഞ്ഞതെന്ന്. അവൻ പറഞ്ഞു, ഇതിൻ്റെ പേര് പറഞ്ഞ് ഇന്ന് നല്ലപോലെ കള്ളു കുടിച്ചിട്ട് എന്നെ ഒരുപാട് ഉപദ്രവിച്ചെടി. പ്ലേറ്റ് എടുത്ത് എൻ്റെ തലയിലടിച്ച്
sharjah യിൽ ഭർത്താവിന്റെ ക്രൂരപീഡനത്താൽ ജീവൻ നഷ്ടപ്പെട്ട athulya, അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സമൂഹത്തെ എനിക്ക് അറിയിക്കാനുണ്ട്. അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക. താഴെ കമൻറ്റ് ബോക്സിൻ്റെ അടുത്തായിട്ട് ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പറ്റുമെങ്കിൽ അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുല്യയുടെ ഭൗതിക ശരീരം നാട്ടിലേക്കെത്താൻ ഇനിയും കുറേ ദിവസങ്ങൾ എടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഫോറൻസിക്കിന്റെ പരിശോധന കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അത് വന്നതിന് ശേഷം മാത്രമേ അവിടുന്ന് sharjah യിൽ നിന്ന് നാട്ടിലേക്ക് ആ പെൺകുട്ടിയുടെ ഭൗതിക ശരീരം എത്തിക്കുകയുള്ളൂ. അവളുടെ ഭർത്താവ് സതീഷ് ആ പരനാറി ആ കൊച്ചിനോട് ചെയ്ത ക്രൂരതകൾ, അവന് വേറെ അവിഹിതങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ആ നാറി ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നത്. അതെല്ലാം ദാ ഇപ്പം പുറത്തു വന്നിരിക്കുന്ന ഒരു ശബ്ദ രേഖയിൽ വ്യക്തമാണ്. ആ പെൺകുട്ടി അവളുടെ അനിയത്തിയോട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. ഞാൻ ആദ്യമേ ചെയ്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ ഒരു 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 നോർമൽ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, എൻ്റെ ചാനൽ പോലെ, ചാനലിൻ്റെ പേര് പോലെ Usual Psycho, നോർമലായിട്ടുള്ളൊരു സൈക്കോയാണ്. നമ്മളെല്ലാവർക്കും ഒരു ചെറിയ സൈക്കോത്തരം എന്ന് പറയുന്ന സാധനമുണ്ട്, നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ satheeshan എന്ന് പറയുന്ന നാറിയൊക്കെ സൈക്കോകളുടെ അങ്ങേ അറ്റം ആ ഒരു ഗണത്തിൽപ്പെടുന്നവനാണ് ഇവനൊക്കെ. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നാണ് എനിക്ക് അറിയാൻ പറ്റാത്തത്. അതും സ്വന്തം ഭാര്യയോട്, സ്വന്തം കുഞ്ഞിൻ്റെ അമ്മയോട് അവൻ ചെയ്ത കാര്യങ്ങൾ അത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ചെയ്യുന്ന സമയത്ത് തന്നെ ഉച്ചയ്ക്ക് വിളിച്ചടി. കൂട്ടുകാരന്മാരുടെ അടുത്ത് വന്ന് ചോദിച്ചു, ആരോടാ അയാൾ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു കാമുകിയാണ്. അപ്പോൾ കൂട്ടുകാരന്മാർ ചോദിച്ചു, ഏതാ മസായ ബിൽഡിങ്ങിലെ പെണ്ണാണോ അതോ ബസ്സിലെ പെണ്ണാണോ എന്ന്. ഞാൻ നല്ലപോലെ കേട്ടത്. കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, എന്താ അവന്മാരങ്ങനെ പറഞ്ഞതെന്ന്. അവൻ പറഞ്ഞു, ഇതിൻ്റെ പേര് പറഞ്ഞ് ഇന്ന് നല്ലപോലെ കള്ളു കുടിച്ചിട്ട് എന്നെ ഒരുപാട് ഉപദ്രവിച്ചെടി. പ്ലേറ്റ് എടുത്ത് എൻ്റെ തലയിലടിച്ച്. പ്ലേറ്റ് മറ്റേ അളുങ്കിൻ്റെ പ്ലേറ്റായിരുന്നു, അത് 4 കഷ്ണമായി. അതെൻ്റെ പെടലിക്കും കൊങ്ങയ്ക്കെല്ലാം കുത്തിപ്പിടിച്ച് പെടലി മൊത്തം ചുമന്ന. അയാളതൊക്കെ തന്നെ, അയാൾക്കൊരു മാറ്റവും ഇനി വരാനും പോകുന്നില്ല. ചാൻസ് കൊടുക്കേണ്ടവരിങ്ങനെ ചാൻസ് കൊടുത്തോണ്ടേയിരിക്കും. ഒരുപാട് എന്നെ ഉപദ്രവിച്ചു. എൻ്റെ കൈ കാല് തുടഭാഗമൊക്കെ മുറിഞ്ഞ്. അവന് ഭ്രാന്താണ്, സൈക്കോയാണ്, സൈക്കോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ അമ്മ എൻ്റെ അടുത്ത്, ഞാൻ അമ്മയെ ഫോൺ വിളിച്ച് കരഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ജോലിക്ക് പോ. അമ്മ പറഞ്ഞു, നീ ഇനി നിൽക്കണ്ട, നിന്നെ അവൻ അടിച്ചു കൊല്ലും. എനിക്ക് വയ്യ, എത്രയാന്ന് പറഞ്ഞാ ഞാൻ സഹിക്കുന്നത്. ഒരു പരിധിയില്ലേ മനുഷ്യൻ അടി കൊള്ളുന്നേ. ഒരു ശകലം ഞാൻ ഇനി ഇവിടെ പിടിച്ചിരിക്കത്തില്ല.
ഇതുപോലൊരു നാറിയുടെ കൂടെ ജീവിച്ച ആ പെൺകുട്ടിക്കാണ് ഒരു അവിഹിതം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവളെ കുറ്റം പറയത്തില്ല. കാരണം എന്തിന് ഇതുപോലുള്ള നാറിയൊക്കെ എടുത്ത് തലേ വെച്ച് ജീവിക്കുന്നു, അത്രേ ഞാൻ ചോദിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ ഇത്രയും പാവപ്പെട്ട ഒരു പെൺകുട്ടി, ഒന്ന് ആലോചിക്കണം നിങ്ങൾ. ആ ഒരു കുട്ടിയുടെ കൂടെ നിന്നപ്പോൾ പോലും അവന് വേറെ 1ഉം 2ഉം 3ഉം ഒക്കെ ആയിരുന്നു അവിഹിതങ്ങൾ. അതെല്ലാം പോട്ടെ, എന്താന്ന് വെച്ചാൽ അവൻ കാണിക്കട്ടെ. അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്താൽ നിങ്ങൾ ഈ പെൺകുട്ടിയുടെ ഒച്ച, അവളുടെ സംസാരം കേട്ടിട്ട് അവക്കൊന്ന് ഒച്ചത്തിലൊന്ന് കയർക്കാൻ പോലുമുള്ള ശക്തിയുള്ളൊരു പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ മാന്യമായിട്ടായിരിക്കും അവനോട് അത് ചോദിച്ചത്. അതിനാ പെൺകുട്ടിയുടെ തലയ്ക്ക് പ്ലേറ്റ് വെച്ച് ഒന്ന് ആലോചിച്ചേ നിങ്ങൾ, എന്തിനിതുപോലുള്ളവന്മാരുടെ കൂടെ മക്കൾക്കാണെങ്കിൽ പോലും, ഇപ്പൊ ഈ പെൺകുട്ടിക്കാണെങ്കിലും പറയാനുള്ള കാരണം ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് വേണ്ടി അവൻ്റെ കൂടെ നിൽക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ്. എന്തിനിവനെ പോലുള്ളവനെയൊക്കെ സഹിച്ച് നിൽക്കുന്നു ജീവിതകാലം മുഴുവൻ? ഇട്ടിട്ട് പോണം, ഇട്ടിട്ട് പോയേക്കണം. എന്തെങ്കിലും ഒരു കുഞ്ഞ് ജോലി അത് മതി. ഏതെങ്കിലും ഒരു എന്തിനാ ഒരു തൂപ്പ് ജോലി കിട്ടിയാൽ പോലും, ഞാൻ തൂപ്പ് ജോലിയെ ചെറുതായിട്ട് ഞാൻ കാണുകയല്ല, നിങ്ങളാരും വിചാരിക്കരുത് അങ്ങനെ. പക്ഷേ വളരെ കുറച്ച് സാലറി അല്ലേ അതിന് കിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അതിന് പോയി ആ കുറച്ച് സാലറി കൊണ്ട് സമാധാനത്തിൽ ജീവിക്കാം. ഇതുപോലുള്ളവൻ്റെയൊക്കെ കൂടെ കൂടി അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ ജീവിച്ച് ജീവിതമേ ഇല്ലാതെ ആക്കരുത്. ഇതിപ്പോ പെൺമക്കളുള്ള അച്ഛനമ്മമാര് അവരാണ് സ്വന്തം മക്കളെ ഇതുപോലുള്ളവൻ്റെ ഒന്നും കൂടെ പറഞ്ഞ് വിടാതിരിക്കുക. അഥവാ അബദ്ധത്തിൽ പോയി പിന്നെ ഇവിടെ ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛനും ഒന്നും സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. കാരണം കഴിഞ്ഞ ദിവസം അയാൾ പറയുന്നിടത്ത് റിയാക്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അയാൾ മറ്റേ നാട്ടുകാരുടെ മുമ്പിൽ മോൾക്ക് നാണക്കേട്, കൂട്ടുകാരുടെ മുമ്പിൽ നാണക്കേട്, അത് നോക്കിയാണ് കള്ളുകൂടിയാനായിട്ടുള്ള കല്യാണത്തിന് തന്നെ കള്ളുകുടിച്ച് വന്ന ഒരുത്തൻ്റെ കൂടെ മോളെ പറഞ്ഞു വിട്ടത്. അങ്ങനെയുള്ള ഒരുത്തനാണ്. ഈ നാണക്കേടും മാനക്കേടും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അതാ ഇതുപോലെ സംഭവിക്കും. അതൊന്ന് മനസ്സിലാക്കുക എല്ലാവരും. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ കേൾക്കാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
athulyaയെ ഇത്രയേറെ ക്രൂരമായി സതീഷ് ഉപദ്രവിച്ചതായും ഒപ്പം തന്നെ സതീഷ് ഒരു എക്സ്ട്രീം സൈക്കോയാണെന്ന ഈ athulya തന്നെ തൻ്റെ സഹപാഠികളായ സുഹൃത്തുക്കളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അക്കാര്യം ആ സുഹൃത്തുക്കൾ നമ്മളോട് വെളിപ്പെടുത്തിയതുമാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ സഹോദരിക്ക് അയച്ച സന്ദേശത്തിലും ഇക്കാര്യങ്ങൾ ഈ athulya ആവർത്തിച്ച് പറയുന്നതായുള്ളത്. അതുമാത്രമല്ല, താൻ മടുത്തു, ഇനി ഒരു ശകലം പോലും പിടിച്ചു നിൽക്കാനാകില്ല എന്നും athulya ആ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അവന് ഭ്രാന്താണ്, സൈക്കോയാണ് എന്ന് തന്നെയാണ് കൃത്യമായി ആ ശബ്ദ സന്ദേശത്തിൽ athulya പറയുന്നത്.
അത് athulya പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം athulya തന്നെ എടുത്ത് പുറത്ത്, നമുക്കിപ്പോൾ പുറത്ത് ലഭ്യമായ ഇവൻ്റെ ഒരു വീഡിയോ ഉണ്ട്, athulya കൂട്ടുകാരിക്കും അവളുടെ വീട്ടുകാർക്കും ഒക്കെ അയച്ചു കൊടുത്ത ആ ഒരു വീഡിയോ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവനൊരു എക്സ്ട്രീം, ഒരു അങ്ങേ അറ്റം ഭ്രാന്തൻ, അങ്ങനെ വേണം അവനെ പറയാൻ. അങ്ങേ അറ്റം ഭ്രാന്തനാണ് അവൻ. അവനെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ വല്ല മാനസികാരോഗ്യ കേന്ദ്രത്തിലൊക്കെ കൊണ്ടുവന്ന് ഇടേണ്ടത്. അവനെയൊക്കെ അവിടെ വേണം ഇടാൻ, അല്ലാതെ ജയിലിലല്ലേ ഇടേണ്ടത്. അവിടെ ഇട്ട് ഇവനെയൊക്കെ ഉണ്ടല്ലോ, വേണ്ട ബാക്കി ഞാൻ പറയുന്നില്ല, യൂട്യൂബായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ പറയായിരുന്നു ഇവനെയൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന്.
എന്തായാലും നമുക്ക് ബാക്കി കേൾക്കാം. പിന്നെ വേറൊരു കാര്യം, ഈ പെൺകുട്ടി അവിടെ സഹിച്ചത് അത് ചില്ലറയൊന്നും അല്ല. ഇതുപോലൊരു ഭ്രാന്തൻ്റെ കൂടെ, നോർമൽ ഒരു മദ്യപാനിയുടെ കൂടെ തന്നെ ജീവിക്കാൻ കുറച്ച് പാടാണ്. അപ്പൊ ഇതുപോലുള്ള നമ്മൾ കണ്ട അതെല്ലാം പോട്ടെ, അവൻ്റെ അഭിനയം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ, മീഡിയക്കാരുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടുള്ള അഭിനയം എന്താണ്, മറ്റേ കട്ടിലൊക്കെ മാറിക്കിടക്കുന്നു, മറ്റേ ഗ്ലൗസ് കിടക്കുന്നു. അവൻ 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 ഡീവിയേറ്റ് ചെയ്ത് എങ്ങോട്ടാ വിടുന്നതെന്നറിയോ? വേറെ പുറത്തുനിന്ന് ആരോ കയറി വന്ന് എന്തോ ചെയ്തു, അത് നമ്മളെ അറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അവൻ തന്നെ അടുത്ത ഒരു ദിവസം, അന്നൊരു പലകല് മൊത്തം അവൻ ആ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു, മനസ്സിലായില്ലേ? അന്നത്തെ ദിവസം അവൻ കാണിച്ചതായിരിക്കും അതൊക്കെ. പേടിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പണി കിട്ടുമെന്ന്, ജോലിയൊക്കെ പോയല്ലോ, കിട്ടരുത് ഇനി അവൻ ഒരിക്കലും ഒരു കമ്പനിയിലും ജോലി കിട്ടരുത്, പിച്ചെടുത്ത് ജീവിക്കണം അവൻ, അങ്ങനെ ഞാൻ പറയുള്ളൂ. ബാക്കി
അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ തൻ്റെ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ തന്നെ പറഞ്ഞിരുന്നു, അവൻ നിന്നെ അടിച്ചു കൊല്ലും, അതുകൊണ്ട് അവിടെ നിന്നും നീ എത്രയും പെട്ടെന്ന് മറ്റൊരു ബെഡ് സ്പേസ് കണ്ടെത്തി മാറണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവിടെ നിന്നും പോയി മറ്റൊരു ജോലിക്ക് ശ്രമിക്കണമെന്നും ജോലിക്ക് ചേരണമെന്നും അമ്മ പറഞ്ഞിരുന്നു. പക്ഷേ ആ ജോലിക്ക് ചേരാൻ athulya തയ്യാറാകാതിരുന്നത് അതിന് കാരണം താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കെത്തി അതുല്യയെ അവിടെയും ഉപദ്രവിക്കും, ഒപ്പം തന്നെ തൻ്റെ വിസ ക്യാൻസൽ ചെയ്യുമോ എന്ന് പോലും athulya ഭയപ്പെട്ടിരുന്നു. ഇത്തരം കാരണങ്ങളാൽ കൊണ്ടാണ് സതീഷിൽ നിന്നും വിട്ടു മാറി ഈ നാട്ടിലേക്ക് വരാൻ പോലും ആകാതെ athulya അവിടെ നിൽക്കേണ്ടി വന്നത്. എന്തായാലും ഇനിയും പിടിച്ചു നിൽക്കാനാകില്ല എന്ന തൻ്റെ സഹോദരിക്ക് അയച്ച സന്ദേശത്തിൽ പോലും കൃത്യമായി athulya പറയുകയാണ്. അതിലൂടെ തന്നെ
ഇത്രയും കാലമൊക്കെ എങ്ങനെ ആ പെങ്കൊച്ച് അവൻ്റെ കൂടെ പിടിച്ചു നിന്നു ഇത്രയും കാലം, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ പെൺകുട്ടികളെ പോലെ ചിലപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ കാണും ഗൾഫിലൊക്കെ. ഇപ്പം അവളുടെ തന്നെ അവസ്ഥ കണ്ടില്ലേ, ഭർത്താവിൻ്റെ വിസയിലായിരിക്കും വന്നത്. അതുകൊണ്ട് തന്നെ പേടിയാണ്, എങ്ങാനും ഇനി അവൾ മാറി വേറെ ജോലിക്ക് നിന്ന് മാറി ഒന്ന് ഒരു ജോലിക്ക് കയറിയ ഉടനെ വിസ കിട്ടണമെന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? UAE കുറച്ച് ടൈം എടുക്കും, പ്രത്യേകിച്ച് ഹസ്ബൻഡ് വിസയിലൊക്കെ ആയിരിക്കും അവിടെ നിൽക്കുന്നതെങ്കിൽ. അത് ഇപ്പോൾ ഇവൾ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ആ വിസ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടു ഈ പെൺകുട്ടി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൾ തന്നെ വിസിറ്റിംഗ് വിസ പുതുക്കി നിർത്തേണ്ടി വരും, എടുത്തെടുത്ത് നിൽക്കേണ്ടി വരും വേറൊരു കമ്പനിയിൽ ഒരു വിസ ആയി വരുന്നോണം വരെ. അതൊക്കെ പേടിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ഇവളെ പോലെ ഒരുപാട്, അതുല്യെ പോലെ ഒരുപാട് പെൺകുട്ടികൾ UAE കാണും. എല്ലാവരെയും ഒന്നും അങ്ങ് സഹായിച്ചേക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ ഈ പെൺകുട്ടിയെ പോലെ കുടുങ്ങി അവിടെ കിടപ്പുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. പറ്റുന്നതൊക്കെ പറ്റുന്ന പോലെ നമുക്കുമൊക്കെ അവിടെ അറിയാവുന്ന ആളുകളുണ്ട്, നമുക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. അവിടെ കിടന്ന് ഒരുത്തൻ്റെ അടിയിടിയും കൊണ്ടിട്ട് സഹിച്ച് കിടക്കണ്ട. ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ പറയണമെന്ന് തോന്നി എന്ന് വെച്ചിട്ട് ഒരുപാട് വലിയ ആൾക്കാരെ അറിയാം അങ്ങനൊന്നും അല്ല ഞാൻ പറയുന്നത്. സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ സഹായിക്കാം, ഇതുപോലൊന്നും ആവരുതേ പ്ലീസ്. ചിലപ്പോൾ സ്വന്തം അച്ഛനും അമ്മയ്ക്കും, ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായിട്ടില്ല ഈ പെൺകുട്ടിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്ത പാരൻസ് കാണും. ചിലപ്പം ഫോഴ്സ് ചെയ്ത് മോളെ നീ അവൻ്റെ കൂടെ നിൽക്ക്, നീ അവൻ്റെ കൂടെ നിൽക്ക്, ഇങ്ങനെയല്ലേ ജീവിതം, കുടുംബജീവിതം ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം പെട്ടുപോയ ഒരുപാട് സ്ത്രീകൾ കാണും. ഇങ്ങനെ ഒന്നും ചെയ്യരുതേ.
കോണ്ടാക്ട് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് സഹായിക്കാം. നമുക്ക് ബാക്കി കേൾക്കാം, ഇനി കുറച്ചും കൂടെ ഉള്ളൂ.
കൃത്യമായി എത്രത്തോളമാണ് athulya നേരിട്ടിരുന്ന പീഡനങ്ങൾ എന്ന് തന്നെ ഇതിലെല്ലാം തന്നെ വ്യക്തമാക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ സതീഷ് നിരത്തിയ വാദങ്ങളൊക്കെ തന്നെ, അതായത് തൻ്റെ athulyaയെ താൻ ഉപദ്രവിച്ചിരുന്നത് അങ്ങനെ എല്ലാ ദിവസവും ഉപദ്രവിച്ചിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും ആ വാദങ്ങളൊക്കെ തന്നെ പൊളിക്കുന്ന രീതിയിലുള്ള ശബ്ദ സന്ദേശങ്ങളിലൂടെയാണ് athulyaയുടെ ആ ശബ്ദ സന്ദേശങ്ങളിൽ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഈ സതീഷിന്റെ മറ്റു കാമുകിമാരുടെയുമായുള്ള ബന്ധങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ അതിന്റെ പേരിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന athulyaയുടെ തലയിൽ പ്ലേറ്റ് എടുത്ത് അടിച്ചു പൊട്ടിച്ചു, അതിൽ മുറിവുകളുണ്ടായി, ശരീരത്തിൽ ആസകലം മുറിവുകളാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി athulya അഖിലയോട്, തന്റെ സഹോദരിയോട് വെളിപ്പെടുത്തിയിട്ടുള്ള ആ ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ
ആ പെൺകുട്ടിയുടെ ശരീരത്തിലെ പാടുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഞാൻ അതിനെപ്പറ്റിയൊന്നും ഇനി പറയുന്നില്ല. പിന്നെ അവൻ്റെ അവിഹിതം, എടാ നിനക്ക് എന്താന്ന് വെച്ചാൽ കാണിച്ച് ഇതിനെ ജീവനോടെ വിട്ടേക്കാൻ മേലായിരുന്നോ? ഇതിനെ ഇതിൻ്റെ വഴിക്ക് വിട്ടിട്ട് നിനക്ക് എങ്ങോട്ടെങ്കിലും പോകാമായിരുന്നല്ലോ. അറ്റ്ലീസ്റ്റ് അവക്കൊരു ജോലി അവിടെ ആക്കി കൊടുക്കുക, എന്നിട്ട് ആ ഒരു ജോലിയിൽ നിന്നൊരു വിസ കിട്ടുന്നോടം വരെ നിന്റെ കയ്യിൽ നിൽക്കുക. അതിനെ ഭീഷണിപ്പെടുത്തി, എനിക്ക് തോന്നി അതിനെ ഭീഷണിപ്പെടുത്തി കാണും, നീ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം നിന്റെ വിസ ക്യാൻസൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കാണും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ അവൾ മാറാതെയൊക്കെ നിന്നത്. എന്താണെങ്കിലും വീണ്ടും ഒന്നല്ല ഒരുപാട് ജീവനുകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ കണ്ണൂർ നടന്ന, അല്ല പാലക്കാട് നടന്നൊരു കാര്യം കുറച്ച് മുമ്പാണ് ഒരു വീഡിയോ ചെയ്തത്. ആ ഒരു പെൺകുട്ടിയെ പോലെ തന്നെയാണ് ഈ പെൺകുട്ടിയും, ഈ പെൺകുട്ടിയെ പോലെ തന്നെയാണ് ഇനിയും വരാൻ പോകുന്ന പെൺകുട്ടികളും. ഉറപ്പാണ് ഇനിയും നമുക്ക് കാണേണ്ട വരും ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഉറപ്പായിട്ടും. കാരണം ഈ നാട് എങ്ങോട്ടാണ്, ഈ നാടും പോട്ടെ മലയാളികളുടെ ഒരു ചിന്താഗതി എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എക്സ്ട്രീമാണ്. ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഒന്നോ രണ്ടോ മൂന്നോ കേസ് ഈ സെയിം രീതിയിൽ തന്നെ ഭർത്താവ് കാരണം ഭാര്യ മരിച്ചു കാണുന്നുണ്ട്. ഞാനിത് കാണല്ലേ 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 എന്ന് എല്ലാ ദിവസവും പറയാറുമുണ്ട്. പക്ഷെ ഓരോ ദിവസങ്ങൾ വീണ്ടും വീണ്ടും കാണാറുണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ പറയുന്നത് ഇനിയും കാണേണ്ട വരുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ടെങ്കിലും ഇനിയും കാണാതിരിക്കാനുള്ള ഒരു ഇനി കാണാനുള്ളൊരു അവസരം ഉണ്ടാവട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ, ഇനിയും കാണാനുള്ളൊരു അവസരം. കാരണം ഇത് this is extreme. ഇവനെ പോലുള്ള വട്ടന്മാരൊക്കെ എനിക്ക് തോന്നുന്നു വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് ചേട്ടന്മാർക്ക് തന്നെ ചിലപ്പോൾ ഇനി കല്യാണം കഴിക്കാതെ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ ചിലപ്പം ഇനി പെണ്ണ് കിട്ടാൻ തന്നെ പാടായിരിക്കും ഇതുപോലുള്ള വട്ടന്മാർ കാരണം, ഇതുപോലുള്ള വട്ടന്മാർ കാരണം അല്ലേ. ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എന്താണെങ്കിലും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.